AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? നമ്മുടെ അടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങൾ ഇന്ന് ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരും പാചക വിശേഷങ്ങളുടെ കൂടി ഈ വിശേഷങ്ങൾ ഇടുന്ന ബുദ്ധിമുട്ട് എന്ന് കുറച്ച് പേർക്ക് തോന്നിക്കാണുമായിരിക്കും. കുറച്ച് പേര് എന്നോട് പറഞ്ഞത് എന്താ അങ്ങനെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാചക വിശേഷങ്ങൾ ഇഷ്ടമുള്ളവരുണ്ട്, അപ്പം അവർക്കും ടിപ്സ് ഇഷ്ടമുള്ള അവർക്കും വേണ്ടിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ പാചക വിശേഷങ്ങളുണ്ട്. കൂടാതെ തന്നെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യം ഞാനിന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ മുടിയെക്കുറിച്ച് ഉള്ള ഒരു കാര്യമാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അതായത് മുടി കൊഴിയുന്നു, മുടി നന്നായിട്ട് വളരണം, പിന്നെ മുടിക്കുള്ളില്ല, പിന്നെ മുടി പൊട്ടിപ്പോകുന്നു, അപ്പം ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിനെല്ലാം ഉള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് നമ്മുടെ പച്ചക്കറി കൊണ്ടുവരുന്നൊരു പയ്യൻ വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഇതാ പടവലങ്ങയും മുരിങ്ങയ്ക്കയും കപ്പയും ചക്കക്കുരു നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചമുളകും വെള്ളിരിക്കയും പയറും ഒക്കെ വാങ്ങിച്ചു. പയറൊക്കെ ഫ്രിഡ്ജ് വെച്ചു. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതിയല്ലോ എന്ന് വെച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു അവിയൽ വെക്കാം. നമ്മുടെ വെള്ളിരിക്കയും പടവലങ്ങയും മുരിങ്ങയ്ക്കയും ചക്കക്കുരു മാത്രം ഇട്ടൊരു അവിയൽ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ക്യാരറ്റും കൂടി ഇടാം. ചേനയൊന്നും ഇടുന്നില്ല കേട്ടോ. ചക്കക്കുരു ഇടുമ്പോൾ നമുക്ക് ചേന ഇടാനായിട്ട് പാടില്ലല്ലോ. പിന്നെ നമ്മൾ ഇന്നലെ വാങ്ങിച്ച മീനിരിപ്പുണ്ട്. അപ്പം നമുക്കത് മുളകിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ മത്തിയില്ലേ നല്ല ടേസ്റ്റുള്ള മത്തിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മത്തി എന്ന് പറഞ്ഞാൽ അടിപൊളി മത്തി, നല്ല ടേസ്റ്റ്. ചില മത്തിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ടേസ്റ്റ് കിട്ട കിട്ടില്ലല്ലോ. അപ്പം ഇതൊന്ന് മുളകിനകത്ത് വെക്കണം. എന്താ പിന്നെ കപ്പ പിന്നെ വൈകിട്ടത്തേക്കാണ് കേട്ടോ. എന്നാലും ഞാൻ ഉച്ചയ്ക്ക് തന്നെ അതെല്ലാം അരിഞ്ഞൊക്കെ വെക്കും. അപ്പം നമുക്ക് അവിയലിൻ്റെ കഷ്ണങ്ങളും എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. തേങ്ങ തിരുമണം, പല പണികളല്ലേ നമുക്കല്ലേ.
അപ്പം അവിയലൊക്കെ അടുപ്പയിൽ കയറി കേട്ടോ. അവിയലൊക്കെ റെഡിയായി. ഇതാ ഇനി അവിയലിന് ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവിയലിന്റെ കാര്യം തീരുമാനത്തിലായി. ശകലം ഒഴിച്ചു കൊടുക്കാം അല്ലേ, ഒരുപാടൊന്നും ഇത് ഒഴിച്ചു കൊടുക്കണ്ട, നമുക്ക് കൊളസ്ട്രോൾ ഒക്കെ പിടിക്കും. അതുകൊണ്ട് ഞാൻ ആകപ്പാടെ അവിയലിനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അധികം കഷ്ണങ്ങളൊന്നും ഇതിനകത്തില്ല. ചക്കക്കുരു, മുരിങ്ങയ്ക്കയും പടവലങ്ങയും വെള്ളിരിക്കയും ഒരു ക്യാരറ്റും, അതാണ് നമ്മുടെ അവിയൽ. അപ്പം നമ്മുടെ അവിയലിന്റെ കാര്യം ഓക്കെ ആയി. അപ്പം നമ്മുടെ മീൻകറി ഇതാ വെച്ചു. അപ്പം മീൻകറിക്ക് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം, ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഞാനിത് പെട്ടെന്ന് വെച്ച മീൻകറിയാണ്. കാരണം പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ വെക്കത്തില്ലേ, കടു വറുക്കാതെ വെക്കാത്തില്ലേ, ആ മീൻകറിയാണ്. ഉപ്പും പുളിയും നോക്കാം.
മതി, ധാരാളം, എല്ലാം ധാരാളം. അല്ലെങ്കിൽ ഇപ്പം പുളി എടുത്ത് ദൂരോട്ട് എറിയേണ്ട സമയമായി. എന്തായാലും കറക്റ്റ് ആയതുകൊണ്ട് പുളി എടുത്ത് ദൂരെ കളയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എന്താ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്കതാ വറക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുത്തേക്കാം. അപ്പം ഇനി കുറച്ച് പുളിശ്ശേരിയുടെ ഇരിപ്പുണ്ട് ചോറിൽ ഒഴിക്കാനായിട്ട്. അപ്പൊ നമുക്ക് മീൻ വറുത്തതും മീൻകറി, അവിയല്, പുളിശ്ശേരി ഇത്രയും പോരെ, ധാരാളം അല്ലേ? ഇന്നും ഒരു മഴക്കാറാട്ടോ, നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് ശരിക്കും മഴ കുറവാന്ന് തോന്നുന്നു കേട്ടോ. ബാക്കി എല്ലായിടത്തും നല്ല മഴയാന്ന് എപ്പോഴും പറയും. പക്ഷെ ആലപ്പുഴയിലധികം മഴയൊന്നുമില്ല, ഇന്ന് പെയ്തിട്ടേ ഇല്ല. ഇന്നലെ രാവിലെ ഒന്ന് നന്നായിട്ടില്ല, ചെറുതായിട്ട് പെയ്തിട്ട് അങ്ങ് പോയി. അപ്പം രാവിലെ നമുക്ക് പൂരിയും കിഴങ്ങുകറിയുമായിരുന്നു. അപ്പൊ ഇന്നലെ ഞാൻ ചപ്പാത്തിക്ക് വെച്ച ഗ്രീൻ പീസും കിഴങ്ങും കൂടി ഇട്ട കറിയില്ലേ, ആ കറി ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ രാവിലത്തെ കാര്യം അങ്ങനെയൊക്കെയായി കൈ കഴുകിയിട്ട് വരാവേ. രാവിലെ നല്ല കുറച്ചൊന്നൊന്നര പണി ഉണ്ടായിരുന്നു. എൻ്റെ ഗാർഡനകത്തെ നമ്മുടെ ചെറിയ പത്ത് മണിയില്ലേ, പത്ത് മണി എന്നൊക്കെ പറയാം, പത്ത് മണി അല്ലാണ്ട് വേറെ ഇല്ലേ കുഞ്ഞു കുഞ്ഞു പൂവുണ്ടാകുന്നത്, അത് കുറേ കളർ എന്തെങ്കിലുണ്ട്. അപ്പൊ ഇതെല്ലാം ഞാൻ കുറേ ചട്ടിയുണ്ട് എനിക്ക്, അങ്ങനത്തെ ചെറിയ ചെറിയ ചട്ടി. അപ്പൊ എല്ലാം വെച്ച് നല്ലതായിട്ട് പൂവൊക്കെ ഇരിക്കുക, പൂവൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിയുമ്പോ കുറെ നാൾ കഴിയുമ്പോ ഇതെല്ലാം വളർന്ന് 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 ചട്ടി കാണാൻ വയ്യാതെ വരുമല്ലോ. അപ്പൊ ഞാൻ അതിനെ എല്ലാം വെട്ടി ലെവല് ചെയ്ത് എല്ലാം ഞാൻ മാറ്റി വെച്ചിരിക്കുവാണ്. ഞാൻ എടുത്ത് ഓരോ സ്ഥലത്തോട്ട് വെക്കണം. കൂടാതെ ഞാൻ ഒരു നാല് ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്, അകത്ത് വെക്കുന്നില്ല, നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് വെക്കാവുന്ന ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് ഞാൻ വെച്ചിട്ടില്ല ചെടി. അപ്പൊ ഇനി അതൊക്കെ ഒന്ന് വെക്കണം. രാവിലെ അതിന് സമയം കിട്ടിയില്ല, അതെല്ലാം കഴിഞ്ഞപ്പോ തന്നെ ഒരുപാട് സമയമായി. അത് കഴിഞ്ഞാണ് നമ്മൾ കിച്ചണിലേക്ക് കയറിയത്. എനിക്ക് ചെടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാധാന്യം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അതിൻ്റെ അടുത്ത് എത്ര നേരം നിന്നാലും നമുക്ക് മതിയാകത്തില്ല. അപ്പൊ നമ്മൾ വൈകുന്നേരത്തേക്ക് ഇതേ വൈകുന്നേരത്തേക്ക് വരെയുള്ള കപ്പയൊക്കെ താ ഞാൻ അരിഞ്ഞ് നല്ല കഴുകി വെള്ളത്തിലിട്ടൊക്കെ വെച്ചിരിക്കുവാണ്. വൈകിട്ടേ ഇത് വേവിക്കത്തൊക്കെ ഉള്ളൂ. അപ്പൊ ഉച്ചയ്ക്ക് കറിക്ക് അരിഞ്ഞപ്പോ ഇതും കൂടെ അരിഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലിയും കൂടെ അങ്ങ് കഴിയുമല്ലോ എന്നോർത്താണ് ഈ പണി അങ്ങ് ഒതുക്കിയത്. അപ്പൊ നമ്മുടെ ഉച്ചക്കത്തെ പണിയൊക്കെ തീരാറായി. നമ്മുടെ മീനൊന്ന് പറ്റണം, മീനൊന്ന് ഫ്രൈ ആയി കിട്ടണം. ഈ പരിപാടിയും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ കുറച്ച് പാത്രങ്ങൾ നമ്മുടെ സിങ്കി കിടപ്പുണ്ട്, കുറച്ച്, വളരെ കുറച്ചുള്ളൂ, രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. ഇതാ ഇതുപോലെ മുടി പിന്നിയിട്ടിട്ട് നമ്മൾ കിടക്കാൻ നേരം കിടന്നു കഴിഞ്ഞാൽ ഒരൊറ്റ ചെട പോലും മുടിയിൽ വരില്ല. കെട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കെട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതുപോലെ പിന്നിയോ കെട്ടിയോ ഒക്കെ നിങ്ങൾക്ക് വെക്കാം. പക്ഷെ വെറുതെ പായിൽ കിടന്നെഴയാനായിട്ട് സമ്മതിക്കരുത്. അപ്പൊ ആദ്യം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ദാ ഇതേപോലെ നമ്മള് രണ്ട് സൈഡിലോട്ടും ഇട്ടിട്ട് ദാ ഇതുപോലെ നമ്മൾ ഉടക്ക് കളഞ്ഞെടുക്കണം. നമ്മുടെ മുടിയിൽ ഉടക്കുണ്ടെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് കളഞ്ഞെടുക്കുക. രണ്ട് സൈഡിൽ. എൻ്റെ മുടിയിൽ ഇപ്പം ഉടക്കൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഈ ഉടക്കൊക്കെ കളഞ്ഞു വെക്കുന്നതാണെങ്കിൽ മുടി മുഴുവൻ നമ്മുടെ പൊഴിഞ്ഞു പോകും. അപ്പൊ ഈ സൈഡും അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് കോതുക. ചെടയൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചു പൊട്ടിക്കുക ഒന്നും ചെയ്യരുത്. നമ്മളിങ്ങനെ സാവകാശം ചീകി നമ്മുടെ മുടിയിലെ ഉടക്കുകളെല്ലാം നല്ലപോലെ കളഞ്ഞെടുക്കുക. അതിനുശേഷം ദാ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ദാ നന്നായിട്ടൊന്ന് നമ്മളിങ്ങനെ ചീകി കൊടുക്കുക. നമ്മളെപ്പോഴും ഉടക്ക് കളയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മൾ ഈ ചീപ്പിട്ട് വലിച്ചു പറിക്കുകയേ ചെയ്യരുത്. ഇതിനകത്ത് ചെടയുണ്ടെങ്കിൽ അത് ഇങ്ങനെ നമ്മളിങ്ങനെ മുടിയുടെ അറ്റത്ത് വന്നിട്ട് ഇങ്ങനെ എല്ലാവർക്കും വലിച്ചു പറിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ഉടക്ക് കളയുക. കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ ചീപ്പ് കൊണ്ട് ദാ ഇങ്ങനെ ചീകി കൊടുക്കുക. കണ്ടോ കണ്ടോ, ഇങ്ങനെ ചീകി കൊടുക്കുക. എന്നിട്ട് നമ്മൾ തേക്കുന്ന എണ്ണ, നമ്മൾ തേക്കുന്ന എണ്ണ ഏതാണോ ആ എണ്ണ എടുത്തിട്ട് നമ്മൾ ഞാനിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. എണ്ണ എടുത്തോണ്ട് വരട്ടെ. അപ്പം ഞാൻ തേക്കുന്ന എണ്ണ ഇതാണ്. അപ്പം നമ്മളൊരു ശകലം, ഒരുപാടൊന്നും എടുക്കല്ലേ, ശകലം ഒരു തുള്ളി വല്ല എടുക്കുക. നമ്മുടെ ഇതനുസരിച്ച് എടുത്തിട്ട് ദാ നമ്മുടെ ഇതാ ഇത് കണ്ടോ, ദാ ഇങ്ങനെ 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 തേച്ച് കൊടുക്കുക. ദാ ഇങ്ങനെ മുടി ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ മുടിയിലും തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് എടുത്തിട്ട് ഇതാ ഇങ്ങനെ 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 തേച്ച് കൊടുക്കുക. ഞാനിങ്ങനെ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താണ്. ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ മുടി ഇങ്ങനെ വാങ്ങി മാറ്റി വകഞ്ഞു മാറ്റിയിട്ട് നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുക്കുക. മുടിയിൽ വേണമെങ്കിൽ മുടി ഡ്രൈ ആകുന്നുണ്ടെങ്കിൽ മുടിയിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എണ്ണ കണ്ടോ, തേച്ച് കൊടുത്തു. തേച്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാം നിങ്ങൾ? നമ്മൾ പാർലറിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ മുടി നമ്മൾ സ്പാ ചെയ്യത്തില്ലേ? ഞാൻ ഇടയ്ക്കൊന്ന് പോയി ചെയ്തായിരുന്നു കേട്ടോ, നല്ലതാണ്. അപ്പൊ നമ്മൾ അങ്ങനെ പോകാൻ സൗകര്യമില്ല, പോകാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ നമ്മളിപ്പം നമ്മുടെ നമ്മൾ തേക്കുന്ന എണ്ണ നമ്മൾ തേച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ മുടി നന്നായിട്ടൊന്ന് ഇതാ ഇങ്ങനെ മുടി നന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മുടി എന്താ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുടി ഒന്ന് ഇങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് നമ്മൾ നമ്മുടെ ടർക്കിയില്ലേ, നമ്മൾ സ്പാ ചെയ്യുന്ന എല്ലാവർക്കും അറിയാലോ, പാർലറിലൊക്കെ ചെല്ലുമ്പോൾ അതിനുള്ള മെഷീനൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ അതില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളം എടുത്തിട്ട് നമ്മൾ ടർക്കി അതിലേക്ക് മുക്കുക. മുക്കിയിട്ട് നമ്മുടെ ഫുള്ള് ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് കെട്ടിയിട്ട് അങ്ങോട്ട് ശരിക്കും ആ ടർക്കി ഇങ്ങനെ മുടിയിൽ കെട്ടി വെക്കുക. ഇവിടം തൊട്ട് കെട്ടുക. കെട്ടിക്കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മൾ അങ്ങനെ തന്നെ നിൽക്കുക. രണ്ട് മിനിറ്റ് നേരം നിൽക്കുക. രണ്ട് മിനിറ്റിന് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മൾ ഒരു പാക്ക് പറഞ്ഞുതരാം. അപ്പം അത് നമ്മുടെ മുടി നന്നായിട്ട് നമ്മുടെ മുടി നന്നായിട്ട് എന്താ പറയുന്നത്, മുടിക്ക് ഉള്ള നല്ലതായിട്ട് വെക്കാനും മുടി ഒരിക്കലും കൊഴിഞ്ഞ ഒരിക്കലും എന്നല്ല, മുടി കൊഴിയും, ഒരു സീസണിൽ മുടി കൊഴിയും, ഭയങ്കരമായിട്ട് മുടി കൊഴിയുമല്ലോ. ആ കൊഴിച്ചിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടും മുടിയുടെ അറ്റ ഇങ്ങനെ പിളർന്ന് പിളർന്ന് വരത്തില്ല ചിലവരുടെ, അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുമുള്ള ഒരു നല്ലൊരു അടിപൊളി പായ്ക്കാണ് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ ഉലുവ ഉലുവ നമ്മൾ തലേ ദിവസം അത് വെള്ളത്തിലിടുക. തലേ ദിവസം അത് ഉലുവ വെള്ളത്തിലിടുക. തലേ ദിവസം ഉലുവ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് കുതിരും ഇല്ലേ? അപ്പം അതിനകത്തെ വെള്ളവും ഉലുവയും ഒക്കെയുണ്ട്. അപ്പം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് തേങ്ങ തിരുമിയത് കുറച്ച് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിപ്പയിലൊന്നും അരച്ചു കഴിഞ്ഞാൽ അത് അരിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. പകരം അതൊരു തുണിയിൽ കെട്ടിയിട്ട് അരി അരിച്ച് അതിൻ്റെ ഇതെന്തോ പറയുന്നത് ജെല്ല സത്ത എടുക്കുക, നീര് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ തലമുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ ഈ സ്കള്ളിലും നമ്മുടെ തലയോട്ടി തലയോട്ടിയിലും ദാ ഇവിടെ നന്നായിട്ട് കേട്ടോ, മലയാളത്തിൽ പറഞ്ഞ തലയോട്ടി എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ? നമ്മുടെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് ദാ ഇതേപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മുടെ മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. മുടിയിലും തലയിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ കുളിക്കാൻ പോകുന്ന സമയത്ത് അത് തേക്കാവുള്ളൂ കേട്ടോ. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നേരം മതി. ഉലുവയാണ്, തണുപ്പാണ്, കാര്യങ്ങൾ മനസ്സിലാക്കണം. അത് പിടിക്കാത്തവർ അധിക സമയം വെക്കാതിരുന്നാൽ മാത്രം മതി, ഒരുപാട് സമയം വെക്കരുത്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് സമയം വെക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് കഴുകി കളയുക. കഴുകി കളയുമ്പോഴത്തേക്ക് നിങ്ങൾ നോർമൽ വാട്ടറിൽ കഴുകി കളയുക. ഷാമ്പു ഇട്ടൊക്കെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് പാക്ക് ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടത്തില്ല. മനസ്സിലായോ? അപ്പൊ അത് നല്ലൊരു പാക്കാണ്. അപ്പൊ അത് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ പിറ്റേ ദിവസം നമ്മുടെ മുടിയിൽ നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമുക്ക് നല്ലൊരു എന്താ പറയുന്നത് നല്ലൊരു അപ്പം തന്നെ നമുക്ക് തോന്നും മുള്ളു വെച്ചതായിട്ട് ഇങ്ങനെ തോന്നും മുടിക്ക്. അതുകൊണ്ട് നിങ്ങൾ അത് ഉലുവയുടെ പായ്ക്ക് നല്ലതാണ്. അതുപോലെ മുട്ടയുടെ പായ്ക്ക്, മുട്ട മുട്ടയുടെ പായ്ക്ക് നല്ലതാണ്. മുട്ട എല്ലാവർക്കും മുട്ടയൊക്കെ തേക്കുന്നത് എല്ലാ ആർക്കും കുഴപ്പമില്ലാത്ത കാര്യം. അത് നമുക്കെല്ലാവർക്കും അത് പിടിക്കും മുടിക്ക്. എന്താ മുട്ടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാണ്, ഉലുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പാണ്. ഉലുവ പിടിക്കാത്ത ആൾക്കാരുണ്ട്. മുട്ടയാണെങ്കിൽ അങ്ങനൊന്നുമില്ല, എല്ലാവർക്കും പിടിക്കും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുട്ടയും തേച്ച് കൊടുക്കും, ഉലുവയും തേച്ച് കൊടുക്കും. മനസ്സിലായി? അങ്ങനെ തേച്ച് കൊടുത്താൽ മാത്രമേ നമ്മുടെ മുടി നന്നായിട്ട് നല്ല കട്ടിയായിട്ട് വളരത്തുള്ളൂ. നമ്മുടെ മുടി ഈ പൊഴിഞ്ഞു പോയ മുടി, അപ്പം എൻ്റെ മുടി എന്നൊക്കെ പറഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിട്ട് ഒരുപാട് മുടി അങ്ങ് കൊഴിഞ്ഞു പോയായിരുന്നു. കൊഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് സങ്കടമായി കേട്ടോ. അപ്പം കൊഴിഞ്ഞു പോയ മുടിയെ ഞാൻ കിളിപ്പിച്ചെടുത്തത് ഇതേ രീതിയിലാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഞാൻ കണ്ടു. നെഗറ്റീവ് കമന്റ് പറയണ്ടെന്ന് വിചാരിച്ചാലും അറിയാതെ ഞാനങ്ങ് പറഞ്ഞു പോകുന്നതായിട്ടോ. അപ്പം എൻ്റെ ഇതിലല്ല, അപ്പം എൻ്റെ അനിയത്തിയുടെ വീഡിയോയിൽ ചെന്ന് കമന്റ് ഇട്ടിരിക്കുന്നു ലീന എന്ന് പറയുന്നത് ഞാൻ കണ്ട്, അവളെന്നെ കാണിച്ചാണ് ഞാൻ കണ്ടു. അപ്പം അത് കമന്റ് ഇട്ടിരിക്കുന്നതാണ് ഒരു ചേ അനിയത്തി എന്നാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ജയയുടെ അനിയത്തിയല്ല, ഞാൻ ചേച്ചി കേട്ടോ. അനിയത്തി തെറ്റിപ്പോയതാണ്. അനിയത്തി എന്നൊരു അനിയത്തിയുണ്ട്. അവര് എന്താ ഈ ഹെയർ ക്ലിപ്പ് ഉണ്ടല്ലോ, ഹെയർ ക്ലിപ്പ് വെച്ചുകൊണ്ട് നടന്നിട്ട് നാട്ടുകാരെ മുഴുവൻ പറ്റിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് അതിനകത്ത് ഞാൻ കണ്ടായിരുന്നു. എനിക്ക് അവരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അവരെ എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഹെയർ ക്ലിപ്പാണെങ്കിൽ അങ്ങനെ അങ്ങ് വിചാരിച്ചോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പൊ അങ്ങനെ അങ്ങ് വിചാരിക്കുന്നവരെ നമുക്കിപ്പം സത്യം പറഞ്ഞ് വിശ്വസിപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലേ. നമുക്ക് നമ്മുടെ കാര്യം അറിയാം, അത് മനസ്സിലാക്കിയാൽ മതിയല്ലോ. അപ്പൊ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്താണ് എൻ്റെ മുടിയെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇവരൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ എന്ത് പറയാനാവോ, പറയട്ടല്ലേ. നെഗറ്റീവ് ഇല്ലാതെ പറ്റത്തില്ലല്ലോ അല്ലേ. നമ്മൾ ഏത് എന്ത് നമ്മൾ ചെയ്താലും അതിനകത്തൊക്കെ നെഗറ്റീവ് ഉണ്ട്. അതൊക്കെ നമ്മൾ കൂടുതൽ മൈൻഡ് ചെയ്യാതിരിക്കുക അല്ലേ. അപ്പം അപ്പൊ ഇത് ക്ലിപ്പ് വെച്ച മുടിയല്ലേ, അപ്പൊ ക്ലിപ്പ് വെച്ചാണ് ഇത്ര വളർത്തിയത് കേട്ടോ. അപ്പം അല്ലാത്തവർക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാകും, എന്നെ കണ്ടിട്ടുള്ളവർക്കും ഇത് പറഞ്ഞാൽ മനസ്സിലാകും. അല്ലാത്തവരോടൊന്നും നമുക്ക് ബോധിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം നിങ്ങളുണ്ടല്ലോ ഈ ഇത് ഞാൻ ഈ പറയുന്ന രീതി നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ വളരും. പൊഴിഞ്ഞു പോയ മുടി നന്നായിട്ട് വളരും. അതായത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇങ്ങനെ ചീകി കഴിഞ്ഞു കഴിഞ്ഞാൽ മുടി പൊഴിയുന്നവരാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചീകി കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ ചീപ്പിലുണ്ടല്ലോ നിറച്ച മുടിയായിരിക്കും. ഇത് കണ്ടോ, നമ്മുടെ ഈ ചീപ്പിൽ ഒരു മുടി പോലും ഇല്ല. മനസ്സിലായോ? നമ്മളിങ്ങനെ ചീ നമ്മളിങ്ങനെ ഒന്ന് തലയിലോട്ട് ചീപ്പിങ്ങനെ വെക്കേണ്ട താമസമേ ഉള്ളൂ, മുടി മുഴുവൻ പൊഴിഞ്ഞു പോകും. പക്ഷെ ഞാൻ ഇതുപോലത്തെ ഈ പാക്കൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് മുടി, ഞാൻ പറഞ്ഞല്ലോ ഇടയ്ക്ക് വെച്ചൊരു പൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മുടി ഒന്ന് ശ്രദ്ധിക്കാതെ ഇരുന്ന് പോയി, അതാണ് അതിന്റെ കാരണം. ഇപ്പൊ എനിക്ക് മുടി പൊഴിച്ചിലൊന്നും ഇല്ല കേട്ടോ. മുടി ഈ ചീപ്പില് ഇല്ല. മുടി ഉണ്ടെങ്കിൽ, മുടി പൊഴിച്ചിലുണ്ടെങ്കിൽ നമ്മുടെ ഈ ചീപ്പ് നിറച്ച് മുടി ഇങ്ങനെ ഇരിക്കും. അപ്പം രാത്രിയിലാണേലും നമ്മുടെ മുടി പായിൽ കിടന്നെഴയാതെ നമ്മൾ കിടക്കുന്നതിന് മുന്നേ മുടിയെ നന്നായിട്ട് ഇപ്പം ഞാൻ കാണിച്ചു തന്ന പോലെ ഉടക്കൊക്കെ കളഞ്ഞിട്ട് പല്ല് അകലമുള്ള ചീപ്പ് വെച്ച് നന്നായിട്ട് ചീകിയതിന് ശേഷം ചിലവർ നമ്മൾ തേക്കുന്ന എണ്ണ കുറച്ച് തലയിലോട്ട് പുരട്ടിയിട്ട് തല ചീകെട്ടാറുണ്ട്. അങ്ങനെ ചീകെട്ടിയാലും കുഴപ്പമൊന്നുമില്ല. എല്ലാവരും പറയും അയ്യോ ബെഡിലൊക്കെ ആവും അല്ലെങ്കിൽ നമ്മുടെ പില്ലോയിലൊക്കെ ആവും എന്ന്. വെറുതെ ആകത്തില്ല. നമ്മൾ ശകലമേ തേക്കുന്നുള്ളൂ. എന്നിട്ട് കെട്ടി അല്ലെങ്കിൽ പിന്നെയൊക്കെ ഇട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഉറപ്പായിട്ടും വളരും. നമ്മൾ മുടിയെ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ മുടിയുടെ വളർച്ച. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.